ഞങ്ങളെൻ്റെ കുടുംബം മൊത്തം ഇരിക്കുന്നവർ ഞങ്ങളൊക്കെ രക്തത്തിലലിഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏ ഈ ചുവന്ന കൊടി ഞങ്ങൾ റോഡിൽ നിന്ന് എടുത്തതല്ല, ഞങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം ഞങ്ങൾ റോഡിൽ നിന്ന് പറക്കിയെടുത്തതല്ല. ഞങ്ങൾക്ക് ഈ ജോലി കിട്ടിയാലേ പറ്റൂ, കിട്ടണം. അല്ലെങ്കിൽ മോനെ നാളെ മറ്റന്നാൾ ഇവിടെ എന്തെങ്കിലും നടക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യും. കാരണം എനിക്കിനി തിരിഞ്ഞു ഇവിടെ നോക്കണ്ട. വിളക്കുശാല പൂട്ടിയിട്ടപ്പം ഇവിടെ റോഡിലൊക്കെ ചവറുകൾ കൂടി കിടന്ന് വഴി യാത്രക്കാർക്ക് നടക്കാൻ വയ്യ. അന്ന് ഈ ഉദ്യോഗസ്ഥരെല്ലാം തവളച്ചാട്ടമായിരുന്നു, ചാടി ചാടിയാണ് നടന്നത്. അങ്ങനെ നടന്നത് അതിനൊക്കെ മാറ്റം വരുന്നത് ഞങ്ങളാണ്.
ഞങ്ങൾ ഈ പുഴുവാരി ജോലി ചെയ്ത് ഞങ്ങൾ പണം ഉണ്ടാക്കണമെന്നാണ്. പുഴു പുഴുവാരി ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങിയത്. നാൽപ്പത്തി നാലാം ദിവസമായി തോന്നുന്നു ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും ദിവസമായിട്ട് ഈ പെണ്ണിന് ഒരു ഒരു മനസാക്ഷിയെങ്കിലും ഉണ്ടോ? ഒരു മനസാക്ഷിയില്ലാത്ത വേലയാണ് കാണിക്കുന്നത്. വേറൊരു മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനായിട്ട് പോകുന്നത്. അതും കടം കടം കൊണ്ട് നിവർത്തിയില്ല. പറയാൻ തന്നെ ഞങ്ങൾക്ക് പറ്റാത്ത ഒരവസ്ഥയാണ്. ഞങ്ങൾക്ക് എന്തോ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഏതെങ്കിലും ഒരു വീട്ടിനടയിൽ ഞങ്ങൾ ബുൾഡോസർ എടുക്കാൻ ചെന്നാൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ തീപ്പെട്ടിയും പെട്രോളും കൊണ്ടുപോകും. അവിടെ കിടന്ന് കത്തിച്ച് മരിക്കും. മനസ്സിലായോ? അത്ര സങ്കടമുണ്ട്.
കൊറോണ അസുഖം വന്നവർ പോലും ഗേറ്റ് തുറക്കാതെ ഗേറ്റിൻ്റെ പുറത്ത് കവറിൽ കെട്ടി തൂക്കിയൊക്കെ ഇട്ടാണ് ഞങ്ങൾ പോയി എടുത്തുകൊണ്ട് പോകണത്. ഞങ്ങളൊരു ഭയവും പേടിയൊന്നും ഇല്ലാതെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. ഇന്നലെ ഞങ്ങൾ ജോലിക്ക് പോയപ്പം രണ്ട് വീട്ടിൽ ആറ് ഏഴ് വർഷം കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് വീട് അവർ പറയുന്നത് നിങ്ങൾ ഇനി നാളെ തൊട്ട് എടുക്കാൻ വരണ്ട. ഏഹ് അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ ഭയങ്കര മാനസികമായിട്ട് തകർന്നു പോയി.
നമസ്കാരം. തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് എന്ന് കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിലൊരു ചതി ചെയ്യും എന്ന് സി ഐ ടി യു പ്രവർത്തകർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുൻപിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പത്തും പന്ത്രണ്ടും ഇരുപതും വർഷത്തിലധികം ജോലി ചെയ്ത ശുചീകരണ തൊഴിലാളികളായി ജോലി ചെയ്ത ഈ നഗരത്തെ ശുചിയാക്കാൻ വേണ്ടി സേവനമനുഷ്ഠിച്ച മുന്നൂറിൽ പരം തൊഴിലാളികൾ ഇപ്പോൾ നഗരസഭയ്ക്ക് മുൻപിൽ കുടിൽ കെട്ടി സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരുടെ ഉപജീവന മാർഗം ഇപ്പോൾ നഷ്ടപ്പെട്ട സാഹചര്യമാണുള്ളത്. ഇവരിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അമ്മ, എത്ര കാലമായി ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഈ ജോലി തുടങ്ങിയിട്ട് പത്തിരുപത്തിരണ്ട് വർഷമായി. അപ്പം ഈ കൊറോണ സമയത്തൊക്കെ അവിടെ നിന്ന് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന് അവർ നമ്മൾ ഏജൻറ്റിന് വേസ്റ്റ് കൊടുക്കും, അതിൻ്റെ ലൈസൻസ് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാം നമ്മൾ ചെയ്ത് അതിൻ്റെ രീതി തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഈ കൊറോണ വന്ന സമയത്തും ഞങ്ങൾ ജോലി വിട്ടില്ല. അപ്പോഴും ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി എൻ്റെ വീട്ടിൻ്റെ നേരെയാണ് ഒരു പയ്യ മരിച്ചത്, കൊറോണ വന്ന് മരിച്ചത്. എൻ്റെ വീട്ടിൻ്റെ വരാന്തയിൽ നിന്നാൽ കാണാം അവരുടെ വീട്. അപ്പോൾ എനിക്കും അത് ബാധകമാവുമെന്നും പറഞ്ഞിട്ട് എന്നെ വെളിയിറക്കാൻ എൻ്റെ വീട്ടു നടയിൽ പോലീസുകാർ കാവൽ നിൽക്കുകയായിരുന്നു.
നിന്ന് നിന്നിട്ട് പോലും അവരെ വെട്ടിച്ച് എൻ്റെ യൂണിഫോം പച്ച അതെടുത്ത് അടിവസ്ത്രത്തിൻ്റെ അടിയിൽ ധരിച്ചുകൊണ്ടാണ് അവരെ കണ്ണ് വെട്ടിച്ച് ജോലിക്ക് പോണത്. ഏ ജോലിക്ക് പോ റോഡിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരൊറ്റ കടകളോ ഒന്നുമില്ല. അഞ്ചാറ് പട്ടികളും കാണും, പിന്നെ ഈ പോലീസുകാരും കാണും, വേറെ ആരും കാണൂല. ഞങ്ങൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്ക് പോലീസുകാർക്ക് എവിടെ പോയി? ഞാൻ പറയും എനിക്ക് ഒന്നും കിട്ടാത്തതുകൊണ്ട് മക്കളെ അടുത്ത് പോയി ഒന്ന് വല്ല കഴിക്കാൻ വേണ്ടി പോയതാണ്, ജോലിക്ക് പോയിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഇവർ ഈ ഹരിത കർമ്മസേന എന്നൊരു പദ്ധതി കൊണ്ടുവന്നത്. നമ്മളതിൽ ചേരണമെന്ന് പറഞ്ഞു. അപ്പം പ്ലാസ്റ്റിക് ഹരിത കർമ്മയും ഫുഡ് വേസ്റ്റ് കിച്ചൺ ബിന്നിലിടണമെന്ന് പറഞ്ഞു. നമ്മൾ കേട്ടില്ല. നമ്മൾ തുടർന്ന് നമ്മൾ പഴയ ജോലി തന്നെ അങ്ങ് ചെയ്തുകൊണ്ട് പോയി. ഇപ്പോഴിവർ ഞങ്ങൾ മാറണമെന്ന് പറഞ്ഞിട്ട് ഇവർ ഞങ്ങളെ നിൽക്കുന്ന വാർഡുകളിൽ വന്ന് ശല്യം ചെയ്യും. നമ്മൾ മാറില്ല. അപ്പം ഞങ്ങൾ ഈ യൂണിയൻ ഉണ്ടാക്കിയിട്ട് വർഷകാലങ്ങളായി. ആ ഈ സി I ടിൻ്റെ ഈ പിന്നെ ഇതിൻ്റെ കൊടിയും പിടിച്ചാണ് നമ്മൾ നടക്കണത്. ഈ കൊടി ഈ കൊടി പിടിച്ചാണ് സത്യം പറയുകയാണെങ്കിൽ ഇവർക്കൊക്കെ വോട്ട് ചെയ്ത് ഞങ്ങൾ വിജയിപ്പിക്കാൻ ഞാൻ ഞാൻ ഞങ്ങളെൻ്റെ കുടുംബം മൊത്തം ഈ ഇരിക്കുന്നവർ ഞങ്ങളൊക്കെ രക്തത്തിലലിഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏ ഈ ചുവന്ന കൊടി ഞങ്ങൾ റോഡിൽ നിന്ന് എടുത്തതല്ല, ഞങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം ഞങ്ങൾ റോഡിൽ നിന്ന് പറക്കിയെടുത്തതല്ല. തലമുറകൾ ഞങ്ങൾക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ള നേതാക്കന്മാർ A K G, E M S, നൈനാരും പിന്നീട് സി എച്ച് കണാരനും ഏഹ് ഇവരൊക്കെ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമാണ് ഞങ്ങൾ ഇന്ന് തലമുറയായി വിളിച്ച് വിളിച്ച് കൊണ്ട് പോകും മുന്നോട്ട് പോണതും ഞങ്ങൾ പ്രവർത്തിക്കുന്നതും. ആ ഒരു ഇതിൽ ഇവർ അധികാരത്തിൽ കൊണ്ടുവന്ന് ഈ ഇരിക്കുന്ന തൊപ്പി അവർ തലയിൽ വെച്ചിരിക്കുന്ന ഈ പച്ചപ്രാവല, പണ്ട് പ്രാവല പച്ചപ്രാവല തൊപ്പി ഉണ്ടായി കളിക്കുമല്ലോ, അതേപോലെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾ വേസ്റ്റ് എടുത്ത വിയർപ്പിൻ്റെ വിലയാണിത്, വിയർപ്പിൻ്റെ വിലയാണ്. അതായത് സ്വയം അവർക്ക് ഇങ്ങനെ വെക്കാനുള്ള അധികാരം അവർക്കില്ല. ഞങ്ങളെ വിയർപ്പിൻ്റെ വിലയാണ് അവരെ തൊപ്പി. ഞങ്ങൾക്ക് ഞങ്ങൾ ഇത്ര ഞാൻ പത്ത് എഴുപത്തിരണ്ട് വയസ്സായി മോനെ, എനിക്ക് ഭർത്താവില്ല, ആമക്കളുടെ ആശ്രയമില്ല, കൂടപ്പുറം സഹോദരങ്ങളുടെ ആശ്രയമില്ല. എനിക്ക് രണ്ട് പെൺമക്കൾ, അവർ കുടുംബമായി ജീവിക്കുന്നു. ഞങ്ങൾക്ക് ഈ ജോലി കിട്ടിയാലേ പറ്റൂ, കിട്ടണം. അല്ലെങ്കിൽ മോനെ നാളെ മറ്റന്നാൾ ഇവിടെ എന്തെങ്കിലും നടക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യും. കാരണം എനിക്കിനി തിരിഞ്ഞു നോക്കണ്ട. മക്കളും ചെറുമക്കളും മക്കളെ മക്കളെ എല്ലാവരെയും കണ്ട് ഞാൻ ഒരു തലമൂത്ത മുതുമുത്തശ്ശിയായി ഇരിക്കുകയാണ്. ഇനി എനിക്കൊരു ആഗ്രഹമില്ല. പക്ഷെ അത്രയും തൊഴിലാളികൾക്ക് വേണ്ടി എൻ്റെ ജീവൻ കളയാൻ പോലും ഞാൻ വാസിത്തരാണ്. ഏ പിന്നെ ഇവര് ഓലപ്പാമ്പിനെ കാണിച്ച് ഞങ്ങളെ പേടിപ്പെടുത്തണ്ട. ഞങ്ങൾക്ക് യു ഞങ്ങളെ യൂണിയൻ്റെ തലവനായ ഉയർന്ന ഒരു നേതാവ് സഖാവ് കൃഷ്ണപിള്ള, സഖാവ് കൃഷ്ണപിള്ള വിഷം തീണ്ടി ചത്തപ്പോഴും സഖാക്കളെ മുന്നോട്ട്, നിങ്ങൾ ചെയ്യുന്ന സമര പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളെ ജീവൻ കൊടുത്തെങ്കിലും നിങ്ങളെ സമര പരിപാടി വിജയിച്ച് നിങ്ങൾ ആ കാര്യം നേടിയെടുക്കണമെന്ന് മുദ്രാവാക്യം വിളിച്ച നമ്മളെ സഖാവ് കൃഷ്ണപിള്ളയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഓർമ്മകളെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങൾ ഒരടി പിന്നോട്ട് മാറൂല.
മാറൂല. ഞങ്ങൾക്ക് ഇത് അവർ തന്നാലേ പറ്റൂ. ഞങ്ങൾ പി എസ് സി ടെസ്റ്റ് എഴുതി കിട്ടിയതല്ല, ഞങ്ങൾക്ക് എംപ്ലോയ്മെന്റ് മുഖേന കിട്ടിയതല്ല, സ്വയം കണ്ടെടുത്ത ജോലി. ഞങ്ങൾ വിളപ്പുശാല പൂട്ടിയിട്ടപ്പം ഇവിടെ റോഡിലൊക്കെ ചവറുകൾ കൂടി കിടന്ന് വ- വഴി യാത്രക്കാർക്ക് നടക്കാൻ വയ്യ, കൊച്ചു കുട്ടികൾക്ക് നടക്കാൻ വയ്യ. അന്ന് ഈ ഉദ്യോഗസ്ഥരെല്ലാം തവളച്ചാട്ടമായിരുന്നു, ചാടി ചാടിയാണ് നടന്നത്. ഇന്ന് ആ ഒരു ഒരു വലിയൊരു മുണ്ടും കൂടെ കൊണ്ടുവരും, മൂക്കിനകത്ത് കയറ്റി അങ്ങ് വെച്ചോണ്ടാണ് നാറ്റം മണ്ടേ കയറും, ക്യാൻസർ വരും. അങ്ങനെ നടന്നത് അതിനൊക്കെ മാറ്റം വരും ഞങ്ങളാണ്. ആ ഞങ്ങളവർ കണ്ടില്ല ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ പറ്റൂല. ഈ ഇരിക്കുന്ന അനിൽ പിന്നെ arya rajendran, രാജാജി നഗറിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ അവർ ഇലക്ഷൻ പ്രമാണിച്ച് വന്നിരുന്ന് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ ആനയിച്ച് ആ കോളനി മൊത്തവും കൊണ്ട് നടന്ന് അന്തസ്സായിട്ട് അവരെ നോക്കി അവർക്ക് പട്ടം ഇട്ട് കൊടുത്ത് ഞങ്ങൾ പൊന്നാട അണിയിച്ച് അവർ നല്ലതുപോലെ സ്വീകരിച്ചാണ് ഇരുത്തിയത്. ആ അവരിന്ന് ഞങ്ങളടുത്ത് കേൾക്കണം, നിങ്ങൾ എവിടെയുള്ളവർ? ഞങ്ങളെ കോളനിയെ പറ്റി ആക്ഷേപിക്കുന്നു, ഞങ്ങളെ ആക്ഷേപിക്കുന്നു, ഞങ്ങളെ പല രീതിയിലും ഈ വ്യക്തി പറഞ്ഞുണ്ടാക്കുകയാണ്. അതിൻ്റെ ഒരു മാറ്റം വരണമെങ്കിൽ ഒന്നീ ഇവർ രാജിവെച്ച് പുറത്തു പോകണം, അതല്ലെങ്കിൽ ഞങ്ങളുടെ അവകാശങ്ങൾ തന്നാലേ പറ്റൂ.
അമ്മ എത്ര കാലമായി പാർട്ടി പ്രവർത്തക ആയിട്ട്?
ഞാനാ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് തൊട്ട് ആ തന്നെ ആ
മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ എങ്ങനെ നോക്കിക്കാണുന്നു അമ്മ?
ഇതിൽ തന്നെ മനസ്സിലാക്കാല്ല, ഈ ഞങ്ങളോട് കാണിക്കുന്ന ക്രൂരത തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവരെ അവരെ കുറിച്ച് നമുക്ക് ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവര് കയറി കയറി ഇരുന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പം കാണിച്ച കാട്ടിക്കൂട്ടിയ എന്തെല്ലാം ആണെന്നുള്ളത് നമുക്കറിയാം. അത് ഇന്നല്ല നാളെങ്കിലും എല്ലാം വെളിച്ചത്ത് വരും, വന്നേ മതിയാവും, വരുത്തും, വരും, വരാതൊന്നും ഇരിക്കൂല.
അമ്മയുടെ കാലത്ത് മുൻ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സഹയാത്രികർ ഉണ്ടായിരുന്നോ? ഇങ്ങനെ പെരുമാറുന്ന ആൾക്കാർ, ആര്യ രാജേന്ദ്രനെ പോലെ പെരുമാറുന്ന നേതാക്കൾ ഉണ്ടായിരുന്നോ?
ആര്? ആ നേതാക്കന്മാരൊന്നും ഇങ്ങനെയൊന്നുമില്ലായിരുന്നു. അവരാരും ഇത്രത്തോളം നമ്മളെ ദ്രോഹിച്ചിട്ടില്ല, നമ്മളാരും ദ്രോഹിച്ചിട്ടില്ല. ഞങ്ങള് നമ്മൾ കോളേജിൽ താമസിച്ചത് ഞങ്ങൾ അറുപത്തഞ്ചിലൊക്കെ വെള്ളപ്പൊക്കം കയറിയപ്പോൾ സ്റ്റാൻലി സത്യനേശൻ എന്ന് പറഞ്ഞ ഞങ്ങളെ ഒടേ തമ്പുരാനാണ് അദ്ദേഹം. പാർട്ടിയുടെ വലിയൊരു നേതാവ് സ്റ്റാൻലി സത്യനേശൻ, അറിയാമോ എന്ന് നിങ്ങൾക്കൊക്കെ. അദ്ദേഹമാണ് ഞങ്ങളെ ആ വെള്ളത്തിൽ നിന്നും കരകയറ്റി ഞങ്ങളെ മോഡൽ സ്കൂളിൽ കൊണ്ടുവന്ന് ഞങ്ങളെ ഞങ്ങളെ ജീവൻ രക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ശാരദമ്മ, അവരൊക്കെ ഞങ്ങളുടെ മകളയുടെ വലിയ നേതാവാണ് അവർ. അവരൊക്കെ ഞങ്ങളെ വലിയ നേതാക്കളാണ്, ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർ.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ഓമന.
ചേച്ചി എന്താ പേരെന്താ?
എൻ്റെ പേര് ലിസി.
എത്ര വർഷമായി ഈ തൊഴിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ആറ് വർഷത്തോളമായി. ആറ് വർഷമായി.
എന്താണ് ഇപ്പം ജോലിയില്ലല്ലോ, എന്താണ് അവസ്ഥ?
ജോലിയെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവും പന്ത്രണ്ട് വർഷം കൊണ്ട് സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. എൻ്റെ ഭർത്താവിനെ ഇട്ടിട്ടാണ് ഞാൻ ഈ ജോലിക്ക് ഇറങ്ങിയത്. ഞങ്ങൾക്ക് വേറെ ജോലി വേറെ ഒരു വിഷയമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പുഴു വാരാൻ ഇറങ്ങിയത്. അത് ഞങ്ങൾക്കിതിപ്പോൾ തന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ ജോലി തട്ടവർ ഇതിൽ ഞങ്ങൾ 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 ഈ പുഴുവാരി ജോലി ചെയ്ത് ഞങ്ങൾ പണം ഉണ്ടാക്കണമെന്നാണ്. പുഴു പുഴുവാരി ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങിയത്. നാൽപ്പത്തി നാൽപ്പത്തി നാലാം ദിവസമായി തോന്നുന്നു ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും ദിവസമായിട്ട് ഈ പെണ്ണിന് ഒരു ഒരു മനസാക്ഷിയെങ്കിലും ഉണ്ടോ? ഒരു മനസാക്ഷിയില്ലാത്ത വേലയാണ് കാണിക്കുന്നത്. ഞങ്ങളിവിടെ വരുമ്പോഴേ അവർക്കെല്ലാം ആക്ഷേപം പോലെയാണ്. ആ Gayathri Babu പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ വന്നിരുന്ന് ചൊറിഞ്ഞിട്ടൊക്കെ പോട്ട്, ഞങ്ങൾക്ക് വേറെ ജോലിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നതെന്ന്. എൻ്റെ ഭർത്താവിനൊരു വരുമാനം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതിലിറങ്ങിയത്. എൻ്റെ എൻ്റെ മോളെ കെട്ടിച്ചിട്ട് കടം കൊണ്ട് ഞങ്ങൾക്ക് നിവർത്തിയില്ല. മാസം തന്നെ അമ്പതിനായിരം രൂപയൊക്കെ ഞങ്ങൾ അയ്യായിരം രൂപ പത്തായിരം രൂപ പലിശയ്ക്ക് വെക്കണം. അത് പോരാഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കാര്യം, ഭർത്താവിന് മെഡി ഇത് ഒരു മാസത്തിൽ തന്നെ ഞങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിന് ഗുളിക വാങ്ങിക്കുന്നതിന് തന്നെ അയ്യായിരം രൂപ വേണം. ഇതിനൊക്കെ ഞങ്ങൾക്ക് വേറൊരു വരുമാനമില്ല. ഞങ്ങൾക്ക് വേറെ ജോലി നിർത്തില്ലെങ്കിൽ ഞങ്ങൾ ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കണം. പക്ഷേ ഇതിനും ഈ പെണ്ണ് സമ്മതിക്കാതിരുന്ന ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഇതിന്ന് ഒരു നീതി ലഭിച്ചേ പറ്റൂ. അത് അത് വാങ്ങിയിട്ടേ ഞങ്ങൾ പോകൂ. ഇവിടെ നിന്ന് ഇത് ഞങ്ങൾക്ക് മറുപടി തന്നാലേ ഞങ്ങൾക്ക് ശരിയാവും. അല്ലാതെ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങൂല.
അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഞങ്ങൾ. നേരം വെളുക്കുമ്പോൾ രാവിലെ വെളുപ്പിനെ മഴയെന്നില്ല വെയിലെന്നില്ല ഞങ്ങൾ ഇറങ്ങിപ്പോകും. ഏഹ് വീട്ടിൽ ഭർത്താക്കന്മാരെ അവിടെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങി പോണത്. ഞങ്ങൾക്ക് വേറെ ജോലിയോ ഞങ്ങൾക്ക് വേറെ പണമോ വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതിന് ഇറങ്ങുമോ? ഇല്ല. ഏഹ് വേറൊരു മാർഗം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനായിട്ട് പോകുന്നത്. അതും കടം കടം കൊണ്ട് നിവർത്തിയില്ല. ഞങ്ങൾക്ക് വേറെ എന്ത് പറയാൻ തന്നെ ഞങ്ങൾക്ക് പറ്റാത്ത ഒരവസ്ഥയാണ്. ഞങ്ങൾക്ക് എന്തോ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈ ജോലി പോ പോകുന്ന ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ഓരോ അവസ്ഥ പറയുമ്പോൾ അവർ ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ വേസ്റ്റ് എടുക്കാൻ സമ്മതിക്കില്ല, നിങ്ങൾ നിങ്ങളെ ഇനി ഇതിൽ നിന്ന് മാറ്റും എന്നൊക്കെ ഇവർ സംസാരിക്കുമ്പോൾ ഞങ്ങൾ അതിനെ എതിർത്ത് എതിർത്ത് സംസാരിക്കില്ല. ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇത്രയും വർഷം ഈ കൊറോണ പിടിച്ച സമയ സമയത്തൊക്കെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിപ്പോയി. ആരെയും ഒരു വില വില കൽപ്പിക്കാതെയാണ് ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങിപ്പോണത്. അപ്പോഴിവരെവിടെ പോയി? അപ്പോഴൊന്നും ഇവരെയൊന്നും കാണാനില്ലായിരുന്നല്ലോ. ഇപ്പോഴ ഇപ്പോൾ അവർക്ക് എന്തോ വലിയൊരു പരിഭ്രമം തോന്നി ഞങ്ങൾ ഇതിൽ നിന്ന് മാറ്റണമെന്നുള്ള ഒരു ഭീതിയോടെ ഇരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നൊരു ലീ നീതി ലഭിച്ചേ പറ്റൂ. ലഭിച്ചേ അത് വാങ്ങിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് അടങ്ങും.
ഈ നിങ്ങൾക്ക് പകരം വേറെ ആരെങ്കിലും തൊഴിലാളികളുണ്ടോ നിലവിലിപ്പം ഈ വേസ്റ്റ് എടുക്കുന്നുണ്ടോ? അങ്ങനെ അറിയാവോ എന്തെങ്കിലും?
അങ്ങനെ അറിയാന്ന് വെച്ചാൽ ഇവർ ഹരിതക്കാർ ഹരിതക്കാരുടെ ഇതേ അറിയാവൂ.
അല്ലാതെ ഞങ്ങൾക്ക് വേറെ അറിഞ്ഞുകൂടാ.
ഈ ജോലി ചെയ്യാൻ തുടങ്ങി?
ഞാൻ നാല് വർഷം കൊണ്ട് ഈ ജോലിക്കാണ് ചെയ്യണത്. മെഡിക്കൽ കോളേജ് വാർഡിലാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഒരു ബിന്ന് പോലും റോഡിൽ വയ്ക്കാൻ സമ്മതിക്കൂല. അപ്പോഴേക്കും നമ്മളെ സാ വന്ന് പറയും ഇവിടെ വയ്ക്കാൻ പാടില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി, വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പറയും. നമ്മൾ പേടിച്ച് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവച്ച് ഒതുക്കി ഒതുക്കി വയ്ക്കുമ്പോൾ അവിടെയും വയ്ക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ ഇവിടെ വയ്ക്കാൻ പാടില്ല, ഇവിടെ വയ്ക്കണം. നമ്മൾ എന്നിട്ട് നമ്മളെ ജീ നമുക്ക് ജീവിക്കാനുള്ള ആകെ വരുമാനം അതാണ്. അതിനെ പോലും നമ്മൾ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുകയാണ്. നമ്മൾ എന്തോ തെറ്റ് ചെയ്തിട്ടാണ് നമ്മളെങ്ങനെ വോട്ട് ചെയ്യണേന്ന് നമുക്കറിയില്ല.
നിലവിൽ വരുമാന മാർഗം ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
നിലവിൽ വരുമാനം ഇല്ല. എൻ്റെ അച്ഛന് ക്യാൻസറാണ്, എനിക്ക് ക്യാൻസറാണ്, പിന്നെ എൻ്റെ ഭർത്താവ് ഒരു മുഴു കുടിയനാണ്. അപ്പം നമ്മൾ ഈ വരുമാനത്തിലാണ് ഞാൻ ഈ മരുന്നറിയുന്നതും എൻ്റെ കുട്ടികളെ കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വരുമാനത്തിലാണ് അറിയണത്. നമുക്ക് എങ്ങനെ ജീവിക്കണം നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതും ചെയ്യേണ്ട ഗതികേടാണ് നമുക്കിപ്പം. നമുക്ക് വരുമാനം ഇല്ല.
ചേച്ചി ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് നിഷാര എന്നാണ്.
വീട് എവിടെയാണ്?
വീട് രാജാജി നഗറിലാണ്.
പാർട്ടി മെമ്പറാണോ?
പാർട്ടി മെമ്പറാണ്. നമ്മളെ ഈ സഹാബിൻ്റെ കൂടെയാണ് ഞാൻ.
ചേച്ചി എത്ര എത്ര വർഷമായി?
മോനെ പത്ത് ഇരുപത്തിയഞ്ച് വർഷമായി,
ഇരുപത്തെട്ട് വർഷമായി ശുചീകരണ തൊഴിലാളി.
ഇരുപത്തിയഞ്ച് വർഷമായി മുപ്പത് രൂപയുടെ ജോലിക്ക് ഞാൻ ഇറങ്ങിയതാണ്. മനസ്സിലായില്ലേ? അപ്പോഴൊക്കെ ഇവരെവിടെ പോയിരുന്ന്? ഈ ഭയങ്കരമേറിയ കൊറോണ സമയത്തൊക്കെ ബക്കറ്റ് കണക്കിനാണ് പല സാധനങ്ങളും ഞങ്ങൾ എടുക്കുന്നത്. എന്നിട്ട് ദൈവകൃപയിൽ ഞങ്ങൾക്കൊരു ജലദോഷപ്പനി പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല. അതൊന്നും വകവയ്ക്കാതെ എല്ലാ വീടുകൾ തോറും കയറി ഇറങ്ങി ജാഥ പറയും പോലെ ഞങ്ങൾ എടുത്ത മുപ്പത് രൂപയുടെ ജോലിക്ക് ഇറങ്ങിയവളാണ് ഞാൻ. ഇപ്പോൾ അനിയത്തി, എൻ്റെ അനിയത്തി ഒന്നര വർഷമായി ഷോക്ക് വന്ന് കയ്യും കാലും തളർന്ന് കിടക്കുക. എൻ്റെ മകള് ഇതാ, ഇത് ഇവളുടെ ഭർത്താവ് ക്യാൻസർ രോഗിയാണ്. അതങ്ങനെ മരുമ കാല് വരെ മുറിക്കണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ദൈവകൃപയാൽ കാല് മുറിച്ചില്ല, വിരൽ കട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ഒരു ചെറിയൊരു വീട് വെച്ച് കടബാധ്യതയിലാണ് മോനെ. ഈ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ രണ്ട് രോഗിയെ നോക്കുന്നത്. എൻ്റെ കാര്യം, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് നാലര വർഷമായി. മനസ്സിലായില്ലേ? കുട്ടികളെല്ലാം കൂലിപ്പണിക്കാരാണ്, ഏതൊരു വരുമാനവും ഇല്ല. അപ്പം ഇതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നവരാണ്. ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. വീട് ഒരുപാടുണ്ടായിരുന്നു. ഈ ഹരിതകർമ്മസേന ഇറങ്ങി വീട് അത്രയും പോയി. എന്നാലും ഞങ്ങളൊന്നും പറയുന്നില്ല. മനസ്സിലായി? ഒരു പ്ലാസ്റ്റിക് എടുക്കുന്നില്ല, പ്ലാസ്റ്റിക് എടുക്കുന്നില്ല. അതിനത്രയ്ക്ക് കാശ് കുറവാണ്. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കുകയോ മോനെ, പിടിച്ചു നിൽക്കുകയാണ് മോനെ. ഏതെങ്കിലും ഒരു വീട്ടു നടയിൽ ഞങ്ങൾ ബുൾഡോസർ എടുക്കാൻ ചെന്നാൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ തീപ്പെട്ടിയും പെട്രോളും കൊണ്ടുപോകും. അവിടെ കിടന്ന് കത്തിച്ച് മരിക്കും. മനസ്സിലായോ? അത്ര സങ്കടമുണ്ട്. ഈ രണ്ട് മാസക്കാലം കൊണ്ട് ഞങ്ങൾ ഈ വെയിലത്തും മഴയത്തും പൊടിയിലും കിടന്ന് ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ആ ഞങ്ങൾ എന്തോന്ന് തെറ്റ് ചെയ്യുന്നു? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്നു? കണ്ടവരെ നടയിൽ ചെന്ന് വേസ്റ്റ് കഴിച്ചു കളയുന്ന വേസ്റ്റ് എടുത്ത് ജീവിക്കണം ഞങ്ങൾ തെറ്റാണോ ചെയ്യുന്നത്? അതുകൊണ്ട് ഏതെങ്കിലും ഒരു വീട്ടു നടയിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ തീ തീപ്പെട്ടിയും പെട്രോളും കൊണ്ട് പോകും. മനസ്സിലായില്ലേ? അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. അത്ര വേദനയുണ്ട് മോനെ. ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹത്തിനും ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? പല ഈ രോഗികളെയൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നത്. ഇതിൽ കിട്ടുന്ന വരുമാനം പത്ത് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറോ രൂപ കിട്ടും മോനെ. കടബാധ്യതകളേറെയുണ്ട്. ഇതെല്ലാം ഇതുകൊണ്ടുള്ളതാണ്. അത് തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ഇത്രേ പറയാനുള്ളൂ മോനെ.
അമ്മ പിന്നെ ഈ പാർട്ടി മെമ്പർ ആണോ? കമ്മ്യൂണിസ്റ്റ്
ആണ്. ആ ആ ഏത് നമ്മുടെ പാർട്ടി?
അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എത്ര കാലമായി?
ഞങ്ങളെ ഞാൻ ജനിച്ച നാൾ തൊട്ട് ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. ആ
ഇവിടെ വീട് എവിടെ? പേരെന്താ?
കാഞ്ഞിരമ്പാറ.
പേരെന്താ?
എൻ്റെ പേര് ലീല.
ഈ പ്രശ്നത്തിന്റെ പരിഹാരം കാണുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ അമ്മേ?
പ്രതീക്ഷ വേണം, പ്രതീക്ഷ വേണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ കിടന്ന് ചാവും. മനസ്സിലായില്ലേ? ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിന്മാറൂ.
എത്ര കാലമായി ഈ ശുചീകരണ തൊഴിലാളിയായി സേവനം ചെയ്യും?
ഞാനിപ്പോൾ ഒരു പത്ത് വർഷത്തോളം ആവുന്നു. ഞാനിപ്പോൾ പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇപ്പം ഈ ഷുഗർ പേഷ്യൻ്റാണ്. എൻ്റെ കാലിൻ്റെ അടിഭാഗമൊക്കെ സർജറി ചെയ്ത് ഇപ്പം എനിക്ക് എങ്കിലും ഞാൻ ഈ കാലും വെച്ചുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോണത്. ഇപ്പോഴാണെങ്കിൽ ഈ കിഡ്നിയുടെ ഈ പ്രോബ്ലം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അനങ്ങാനോ ഒന്നിനും വയ്യാത്ത ഒരവസ്ഥയാണ്. എങ്കിലും ഞാൻ ഈ വണ്ടി ഓടിക്കുകയാണ് ഈ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഈ ജോലിക്ക് പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ടെന്ന് വെച്ചാൽ ഒരു ഒരു വീട് പോലും നമുക്ക് ഇതുവരെ ഇല്ല. ഈ കോർപ്പറേഷനിൽ പല അപേക്ഷകളും കൊടുത്തിട്ട് ഒരു ഇതുമില്ല. വർഷങ്ങളോളം ഞങ്ങൾ അപേക്ഷ എഴുതി കൊടുക്കും. അത് തിരക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങളെ പേര് ലിസ്റ്റ് ചെയ്യില്ല എന്നും പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കി വിട്ടുകൊണ്ടിരുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോയി തിരക്കാനും പോകുന്നില്ല. കാരണം വെച്ചാൽ വയ്യാത്തതുകൊണ്ട് പോയി തിരക്കണതുമില്ല. ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ വാടക, മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ ഈ ജോലി ചെയ്താണ് ഞങ്ങൾ ഈ വാടകയൊക്കെ കൊടുത്ത് ഞങ്ങളെ കുട്ടികളെയൊക്കെ നോക്കണതും എല്ലാം ചെയ്യണതും. അപ്പോൾ പിന്നെ ഈ സർക്കാർ ഇങ്ങനെ ഈ നമ്മളെ ഈ ഒരു ഉപജീവനമാർഗം നഷ്ടപ്പെടുന്ന കൊറോണ സമയത്തൊക്കെ ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ കിടന്ന് ഈ ജോലി ചെയ്തത്. ഓരോ വീടുകളും പോയെന്നാണ് കൊറോണ അസുഖം വന്നവർ പോലും ഗേറ്റ് തുറക്കാതെ ഗേറ്റിൻ്റെ പുറത്ത് ബക്കറ്റിൽ കെട്ടി തൂക്കി കവറിൽ കെട്ടി തൂക്കിയൊക്കെ ഇട്ടാണ് ഞങ്ങൾ പോയി എടുത്തുകൊണ്ട് പോകണം. ഞങ്ങളൊരു ഭയം പേടിയൊന്നും ഇല്ലാതെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ഇന്ന് ഇന്നലെ ഞങ്ങൾ ജോലിക്ക് പോയപ്പം രണ്ട് വീട്ടിൽ ആറ് ഏഴ് വർഷം കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് വീട് അവർ പറയണത് നിങ്ങൾ ഇനി നാളെ തൊട്ട് എടുക്കാൻ വരണ്ട. ഏഹ് അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ ഭയങ്കര മാനസികമായിട്ട് തകർന്നു പോയി.
അവരെന്താ ഈ എടു എടുക്കണ്ടെന്ന് പറയാനുള്ള കാരണം?
അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ എന്തിനോ കിച്ചൺ ബിന്നിൻ്റെ അതാ വേറെ ആൾ വരുന്നെന്നാ എന്നാണ് അവർ പറഞ്ഞത്.
വേറെ ആൾ വരുന്നു പറയാൻ തുടങ്ങി.
ആ വരാൻ വരണു എന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് അവർ ഞാൻ ഇങ്ങനെ നമ്മുടെ സഖാവിനെ വിളിച്ച് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ്, അപ്പോൾ അവർ അവിടെ വന്നുകൊണ്ട് പറഞ്ഞു അതല്ല, നമ്മൾ ബയോഗ്യാസ് അതിൻ്റെ ഇത് സംവിധാനം ചെയ്യുകയാണ് എന്ന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ രണ്ട് വീടും കൂടെ പോയപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഒന്നാമത് വീടുകൾ കുറവാണ്, അല്പ അല്പ വീടുകളെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്നുള്ള ഇതിലാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത് രാവിലെ. അല്ല വേറെ ഒരു നിവൃത്തിയില്ല. ഈ വേറെ ഒരു വരുമാനം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ജോലിക്ക് പോവൂ, ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടി പോവൂ? ഏഹ് ഞങ്ങൾ ഈ മാലിന്യമൊക്കെ എടുത്ത് ചിലപ്പോൾ രോഗിയായി ഒക്കെ കിടന്നാൽ ആര് ഒരു ഗ്ലൗസ് പോലും ഒരു ഒരു ഇതുപോലും സർക്കാർ സർക്കാരിൽ നിന്ന് നമുക്ക് ഇതുവരെ തന്നിട്ടില്ല. മനസ്സിലായി? അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷെ എന്നിട്ടും ഞങ്ങൾ ഈ സങ്കടങ്ങൾ കണ്ടിട്ട് കാണാതെ പോകുന്ന അത് നോക്കുമ്പോൾ അത് ഭയങ്കര ഒരു വിഷമമാണ്. ഇത്രയും നാൾ നാൽപ്പത്തിനാല് ദിവസം കൊണ്ടായി ഞങ്ങളിവിടെ ഇതിൻ്റെ സമരത്തിലിരിക്കുന്നു. ഈ കോർപ്പറേഷൻ നടയിൽ മഴയും വെയിലൊന്നും ഇല്ല കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഏഹ് ഈ അധികാരികൾ കണ്ണു തുറക്കണ്ടേ? ഏഹ്
മേയർ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി നിങ്ങളെ ഒരുപാട് കാലമായി കാണാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ആ അപ്പോൾ എന്ത് തോന്നുന്നു മേയറുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രവണത ഉണ്ടായി?
മേയറെ ഭാഗത്ത് മേയർ കാണിക്കണമെല്ലാം തെറ്റാണ്. കാരണം വെച്ചാൽ നമ്മളെ ജോലിയെ അനുവദിക്കുന്നില്ല. അവർ ഈ മറ്റേ കിച്ചൺ ബിന്നിൻ്റെ അത് വെച്ച് വൻ തട്ടിപ്പ് നടത്താൻ വേണ്ടിയുള്ള ഇതാണ്. മനസ്സിലായോ? അപ്പോൾ അത് അതും അതും അതാണ് കോടികളുടെ അഴിമതി നടത്താൻ വേണ്ടിയുള്ള ഇതാണ്. അല്ലാതെ പിന്നെ ഞങ്ങൾ എന്തോന്ന് പറയാനാണ്. ഈ മുമ്പ് ഈ പത്ത് വർഷത്തിന് മുമ്പ് ഈ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീടുകളിലെ ആൾക്കാരൊക്കെ അവർ ഇവരെയും പണക്കണ്ട എന്നുള്ള രീതിയിൽ വാങ്ങിച്ചു, അതിൽ തട്ടി നോക്കി, അത് ലാസ്റ്റ് പുഴു കയറി. അങ്ങനെയാണ് ഞങ്ങളെപ്പോലുള്ളവർ പിന്നെ വിളിക്കാൻ തുടങ്ങി. ഏഹ് ഞാൻ ഇപ്പം ആ ആ ഇതെല്ലാം ഇപ്പോൾ ചെടി നടാനും അത് ഇതിനൊക്കെയാണ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു ഇതാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴും രണ്ടാമത് ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്ക്, അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത്. ഏഹ് ഞങ്ങൾ മാന്യമായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം, കൊറോണ സമയത്തൊക്കെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഈ റോ റോഡൊക്കെ എന്ന് വെച്ചാൽ വൃത്തികേടായി. ഏഹ് ഓരോ സ്ഥലത്ത് കൂമ്പാരം കൂട്ടിയൊക്കെയാണ് കൊണ്ട് വേസ്റ്റുകളും കവറുകളും എല്ലാം ഒരുമിച്ച് കൊണ്ടിടുന്ന പല ഭാഗ സിറ്റിയിലെ മെയിൻ പല ഭാഗങ്ങളിൽ കൊണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷമാണ് ഇതെല്ലാം ക്ലിയറായി വന്നത്. മനസ്സിലായി? അപ്പം നമ്മൾ അത്രയ്ക്ക് മേലിൽ കിടന്ന് കഷ്ടപ്പെടാം. അപ്പം നമ്മളെ ഒരു ഉപജീവനമാർഗം, നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയിലല്ലേ ഞങ്ങൾ ചെയ്യാൻ ഇറങ്ങിയത്. വീട്ടുകാരെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഇപ്പോൾ എടുക്കുന്ന എല്ലാ വീടുകളും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. മനസ്സിലായോ? ആരും നമ്മളെ എടുക്കണ്ട എന്നും പറഞ്ഞു. ഇപ്പം ഈ രണ്ട് വീട്ടിലുള്ള ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം.
ചേട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കാഞ്ഞിരമ്പാറ.
പേരെന്താ?
അനിൽകുമാർ.
ഈ പാർട്ടി പ്രവർത്തകനാണോ?
പാർട്ടി പ്രവർത്തകനാണ്. അതെ അതെ അതെ.
എത്ര കാലമായി?
ഞാൻ പാർട്ടി പ്രവർത്തനത്തിൽ വന്നിട്ട് ഞാനും ഇതൊരു പത്ത് വർഷം വരെയൊക്കെ ആവും.
വിളപ്പുശാല
ഉള്ള സമയത്ത് ഇറങ്ങിയവരാണ് ഞങ്ങൾ ജോലിക്ക്, ഈ ഫുഡ് വേസ്റ്റ്. അങ്ങനെയാണ് പിന്നെ ഈ ആൾക്ക് ഈ കോർപ്പറേഷൻ തന്നെ അവിടെ ശരിയായിട്ട് ഒരു കാര്യവും ചെയ്യാത്തതുകൊണ്ട് അത് അടച്ച്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അത് അടച്ച് അടച്ച് ഞങ്ങൾ പിന്നെ വേറെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കമ്പനിക്കാർ, ഈ വി കെയർ കമ്പനി ഫുഡ് എടുക്കാനായിട്ട് അവർ വന്ന് ഞങ്ങൾ പഴയ ജോലിക്കാരെ തിരക്കി പിടിച്ച് ഞങ്ങളാ ജോലിക്കെടുത്ത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹരിതകർമ്മ സേന എന്നും പറഞ്ഞ് വന്നത്. മെഡിക്കൽ കോളേജ് വാർഡിനകത്ത് ആ വാർഡിലുള്ള ആർക്കും ഈ ജോലി ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ ഞങ്ങൾ, ഞാൻ പാട്ടെങ്കിലുള്ളതാണ്, നമ്മളവിടെ ചെന്ന് ജോലി ചെയ്യണം. അങ്ങനെ ജോലി കൂടി കൂടി വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് കൂടി കൂടി വന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹരിതകർമ്മ സേന വന്ന് ഞങ്ങളെ നിർബന്ധിച്ചാണ് കയറ്റിയത്. കയറ്റിയിട്ട് ഈ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിൽ കാലാകാലങ്ങൾ കൊണ്ട് വെച്ചിരുന്ന അഴുക്കും പുഴുക്കും അത്രയെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ചെരുപ്പ്, കുപ്പിച്ചില്ല്, തുണികൾ സകലതും ഞങ്ങൾ നീക്കം ചെയ്ത്. ഞാൻ വണ്ടി ഓട്ടിക്കണോണ്ട് ഒന്നും കിടക്കാൻ സമ്മതിക്കില്ല. അവരുടെ പ്ലാന്റിൽ തന്നെ കൊണ്ട് കൊടുക്കണത്. എങ്കിലും ഞങ്ങൾ അവിടെ ക്ലീനാക്കി ക്ലീനാക്കിക്കൊണ്ടിരിക്കുമ്പം പിന്നെ വന്നിരിക്കണം സ്കാൻ ചെയ്താലേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല. ആൾക്കാരെ കൊണ്ടുവച്ച് ചെയ്ത് ഞങ്ങൾ ജോലി ചെയ്യണ സ്ഥലമൊക്കെ ക്ലിയറായിട്ട് ഒരു പരാതിയും കേൾക്കാതെ ചെയ്താൽ തന്നെയും ഈ എച്ച് ഐമാരെ കൊണ്ടൊരു നിവർത്തിയില്ല. കുറേ പെണ്ണുങ്ങളെ ഞാൻ തന്നെ എടുത്ത് അവർ അവർ ഈ ജോലി ചെയ്യണ ആൾക്കാർ തമ്മിൽ കൂടിയല്ലേ ഒരു തീരുമാനം എടുക്കുക. അവർക്ക് ഒരു തീരുമാനവും ഇല്ലാതെ അവരെ ഇഷ്ടത്തിലുള്ള തീരുമാനമൊക്കെ വന്നപ്പോൾ പൈസയൊക്കെ കറക്റ്റല്ല, വെട്ടിച്ചൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അതിന് പ്രതികരിക്കാൻ തുടങ്ങി. എല്ലാ സാറുമാരും അവരെ കൂടെ അവരെ കൂടെ വന്ന് ഞാൻ ഒരു ദിവസം ലീവ് എടുത്തെന്നും പറഞ്ഞ് എന്നെ ഹരിതകർമ്മ എന്ന് മാറ്റി മാറ്റി. ഞാൻ പിന്നെ ആരെ കാല് പിടിക്കാനൊന്നും പോയില്ല. ഞാൻ ഒരു ഞാൻ പിന്നെ ഞാൻ ചെയ്ത തെറ്റെന്തരാണ് എന്ന് ചോ ചോദിക്കാനായിട്ട് ഇവിടുത്തെ എന്തൊരു ബാബു ഗായത്രി ബാബുവിനെ കാണാൻ വന്നത് ഞാൻ ജോലിക്ക് കാല് പിടിക്കാൻ വന്നതല്ല. ഞാൻ ഒരു ദിവസം ലീവ് എടുത്തതിനെ മാറ്റി. അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ താല്പര്യമല്ല. ഞാനിത് ബോധ്യപ്പെടുത്താൻ വന്നതാണ് എന്നെ മാറ്റിയത്. വർഷങ്ങളോളം ഞാനാണ് ഇത്രയും പേരെ കൊണ്ടുവന്നത്. കൊണ്ടു കൊണ്ടുവന്നിട്ട് ഈ എച്ച് ഐ ഞങ്ങൾ ചെയ്യണ ഒരു കാര്യവും ശരിയെന്ന് പറയണില്ല, ഞങ്ങളെ കുറ്റപ്പെടുത്തില്ല. അതുകൊണ്ട് മാറി. ഞങ്ങൾ ഈ ജോലിയെങ്കിലും ചെയ്ത് ജീവിക്കണ്ടേ? കടങ്ങളാണ്. ഞങ്ങൾ വാടകയ്ക്കൊക്കെയാണ് കിടക്കണത്. ഞങ്ങൾ കടത്തിലാണ്. ആ കട ഇവർ പെട്ടെന്ന് നിർത്തിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
നമ്മൾ എന്തായാലും ഒരു കാരണവശാലും ഇവര് പറയുന്നത് നമ്മൾ അംഗീകരിക്കൂല. നമുക്ക് ഹരിതകർമ്മയിലോട്ട് പോവാൻ ഒട്ടും താല്പര്യമില്ല. നമ്മൾ സഹാവ് എന്തോ പറയോ അതേ നമ്മൾ ചെയ്യുള്ളൂ.
ഹരിതകർമ്മയിൽ പോയിട്ട്
അമ്മയുടെ അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് അന്നമ്മ.
എവിടെയാ വീട്? എവിടെയാ?
എൻ്റെ വീട് പാട്ടെങ്കിൽ ചെയ്യണ ജോലി ചെയ്യണ കുമാരൂർ.
മെഡിക്കൽ കോളേജ് ഹരിതകർമ്മയിൽ പോയിട്ട് കോർപ്പറേഷനിൽ അവർ ക്യു ആർ കോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ആളെ നിർത്തിയാണ് ചെയ്യണത്. പിന്നെ ഇത് കൂടുമ്പോഴത്തേക്ക് നമ്മൾ ഇത് വാങ്ങിച്ചാണ്, ചാക്കുകൾ വാങ്ങിച്ചാണ് ആളെ നിർത്തി തിരഞ്ഞ് അതിനെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കണം. ഇപ്പോഴാണ് വണ്ടികളൊക്കെ വിട്ടു തരണത്. അതൊക്കെ നമ്മളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ ഏകദേശമൊക്കെ ആയപ്പോൾ നമ്മളെല്ലാം പുറത്തു പോയി.
എന്തായാലും ഇത്രയും വർഷം എന്തിനാണ് ഇവർ ചുവന്ന കൊടി പിടിച്ചത്? ഈ ഒരു ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പാർട്ടി തള്ളിവിടാനോണോ എന്ന ചോദ്യമാണ് തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.